ഇതുപോലെയുള്ള പഞ്ഞി ദോശ നമുക്കുണ്ടാക്കാൻ വരുന്നോ. അതിന് ഉഴുന്നൊന്നും വേണ്ട കേട്ടോ. കുറച്ച് ഉലുവയും അരിയും മാത്രം ഉപയോഗിച്ച് നമുക്കൊരു ദോശ ഉണ്ടാക്കാം. നല്ല സ്പോഞ്ച് പോലെയുള്ള ദോശ ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് 2 ഗ്ലാസ് അരി, 2 ടേബിൾ സ്പൂൺ ഉലുവ ഒരു 5 മണിക്കൂർ കുതിർത്തെടുത്താണത്. കുതിർത്തെടുത്ത് വെച്ചിരിക്കുക. അത് നല്ല മയത്തിൽ അരച്ചെടുക്കണം. ആവശ്യമുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് വെച്ചാൽ മതി. അടച്ച് വെച്ച് ഒരു ഓവർനൈറ്റ് വെച്ച് കഴിയുമ്പോൾ രാവിലെ തന്നെ ഇതുപോലെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. എന്തെളുപ്പമായല്ലേ. നമുക്ക് ഉഴുന്ന് വേണ്ട, കുറച്ച് ഉലുവ മാത്രം മതി. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ്. അപ്പോൾ രാവിലെ നമുക്കിനി ദോശ ഇട്ട് തുടങ്ങാം. ഒരു ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. നമുക്ക് എളുപ്പമുള്ളതല്ലേ, പെട്ടെന്ന് ആവേണ്ടത്. പടയേന്നൊരു ദോശ ഉണ്ടാക്കാം. നമുക്കിനി ദോശ നമുക്ക് തട്ട് ദോശ പോലെ കൈ കുറച്ച് പരത്തി കൊടുത്ത് ചുട്ടെടുക്കാം. അല്പം നെയ്യൊക്കെ തൂത്ത് കൊടുക്കാൻ വേണമെങ്കിൽ. നല്ല നല്ല പഞ്ഞി പോലെയുള്ള ദോശ, നല്ല മണവുമാണ്, നല്ല ടേസ്റ്റുമാണിത്. അപ്പോൾ നിങ്ങളെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റൊക്കെ അയയ്ക്കുക. Okay, bye.